എസ് എസ് എൽ സി തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടി കീഴല്ലൂർ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് mate C Sumathi. N R E G workers union Mattannur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി സുമതിയെ അനുമോദിച്ചു.
പഠിക്കേണ്ട കാലത്ത് ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ പഠനം മുടങ്ങി. പിന്നീട് കാലം കടന്നുപോയി. ഒരു പതിറ്റാണ്ട് മുൻപ് പാലയോട് കനാൽക്കരിയിലെ തൊഴിലുറപ്പ് മേറ്റായി ജോലി ചെയ്തു. ഇതിനിടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ മേറ്റുമാർക്ക് മിനിമം യോഗ്യത എസ് എസ് എൽ സി ആക്കുകയാണെന്ന് സർക്കുലർ വന്നു. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഓടുന്നതിനിടെ സർക്കാരിന്റെ പുതിയ നിയമം തടസ്സമാകുമെന്ന് കണ്ടപ്പോൾ സുമതി അൻപത്തിനാലാം വയസ്സിൽ തുല്യതാ പരീക്ഷയിലൂടെ എസ് എസ് എൽ സി പരീക്ഷ എഴുതി. ഒൻപത് വിഷയങ്ങളിൽ എട്ട് വിഷയത്തിലും ബി ഗ്രേഡ് നേടിയപ്പോൾ കണക്കിൽ സി ഗ്രേഡ് ലഭിച്ചു. വളരെ ആകാംക്ഷയോടെ പരീക്ഷയെ കാത്തിരുന്ന സുമതിയുടെ വിജയം സഹപ്രവർത്തകർ ആഘോഷിച്ചു.
അൻപത്തിനാലാമത്തെ വയസ്സിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതി പാസ്സായി എന്നത് നമുക്ക് തീരുമാനിച്ചാൽ എന്തും കീഴടക്കാം എന്നതിൻ്റെ ലക്ഷണം കൂടിയാണ്. നമ്മുടെ ജില്ല ഇന്ത്യക്ക് മാതൃകയാവുന്ന ജില്ലയായി പ്രഖ്യാപനം നടത്താൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും പത്താം ക്ലാസ് പാസ്സാവുന്ന ഒരു ജില്ലയായി, സമ്പൂർണ്ണ പത്താം ക്ലാസ് ജില്ലയായി കണ്ണൂർ ജില്ലയെ പ്രഖ്യാപിക്കാൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പത്താം ഉദയം പദ്ധതി സാക്ഷരതാ മിഷനുമായി ചേർന്നുകൊണ്ട് നടപ്പിലാക്കുന്നൊരു സമയമാണ്.
N R E G workers union Mattannur area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സുമതിയെ അനുമോദിച്ചു. ഇരിട്ടി block panchayat standing committee chairman M Ratheesh ഉദ്ഘാടനം ചെയ്തു. പി കെ ഷൈമ അധ്യക്ഷയായി. സി രാജീവൻ സംസാരിച്ചു. ചന്ദ്രൻ കുറുപ്പൻകണ്ടിയാണ് സുമതിയുടെ ഭർത്താവ്. ഷിമ്യ, സൗമ്യ, ഷിജിൽ എന്നിവർ മക്കളാണ്. അമ്മയുടെ എസ് എസ് എൽ സി പരീക്ഷാകാലത്തിന് പിന്തുണയുമായി കൂടെ ചേർന്നതോടെ മികച്ച വിജയം നേടി നാടിന് അഭിമാനമായി മാറി സി സുമതി.
കീഴല്ലൂർ പഞ്ചായത്തിനകത്ത് ഈ കാലമത്രയും അതിൻ്റെ മേറ്റായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഏരിയ കമ്മിറ്റി അംഗം സുമതി ഈ കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയുടെ തുല്യതാ പരീക്ഷയിൽ എഴുതുകയും ഒരു മികച്ച വിജയം നേടുകയും ചെയ്തു എന്നത് നമ്മുടെ കമ്മിറ്റിയെ സംബന്ധിച്ചോളം ഏറെ അഭിമാനകരമായിട്ടുള്ള ഒരു ഒന്നായിട്ട് നമ്മൾ കാണുന്നു.